കഴിഞ്ഞൊരു 10, 15, 20 വർഷമായി കേരളത്തിൽ കിടക്കുന്നൊരു സംഭവമാണ് എയിംസ്. ആദ്യത്തെ കുഞ്ഞ്, അത് ആദ്യം കേട്ട കുഞ്ഞിനിപ്പോൾ 20 വയസ്സായി കാണും. അവൻ ചിലപ്പോൾ എയിംസിൽ പോയി പഠിക്കുകയായിരിക്കും അവനോട് അവൾ. All India Medical Science Institute ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഹോസ്പിറ്റലാണ്. എല്ലാവിധ മൾട്ടി സ്പെഷ്യാലിറ്റിയും സൂപ്പർ സ്പെഷ്യാലിറ്റിയും അത്യാധുനിക ഉപകരണങ്ങളും എല്ലാം ഉള്ളൊരു ഹോസ്പിറ്റലാണ് All India Medical Science Institute. മാത്രമല്ല, ഒരുപാട് ബ്രാഞ്ചുകളും കോഴ്സുകളും നടത്തുന്ന സംവിധാനമാണ്. ആളുകൾക്ക് ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയിലെ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ സ്വപ്ന കേന്ദ്രമായിരുന്നു ഡൽഹിയിലെ എയിംസ്. അപ്പോൾ ഡൽഹിയിൽ മാത്രമല്ല, രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എയിംസ് ഉണ്ട്. അതിൽ ഒരു എയിംസ് കേരളത്തിൽ തുടങ്ങാൻ അവസരം തരാമെന്ന് പറഞ്ഞ് കേട്ട് തുടങ്ങിയിട്ട് 10-20 വർഷമായി. UDF ഇവിടെ ഭരിച്ചിരുന്നു. UDF MP-മാർ ഒരുപാട് പേരുണ്ടായിരുന്നു. കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്നു. AK Antony പ്രതിരോധ മന്ത്രിയായിരുന്നു. അങ്ങനെ എത്ര മന്ത്രിമാർ, KC Venugopal അടക്കമുള്ള എത്ര, KV Thomas അടക്കമുള്ള, അന്ന് KV Thomas ഇപ്പം UDF-ലല്ല, എന്നാൽ LDF-ലാണ്. എത്ര മന്ത്രിമാരുണ്ട്, കൊടിക്കുന്നിൽ സുരേഷ്, അങ്ങനെ പിന്നെ PJ Kurian, അങ്ങനെ തുടങ്ങി വലിയൊരു സന്നാഹം തന്നെ കേരളത്തിൽ നിന്ന് മന്ത്രിമാരായിരുന്നു. പക്ഷേ കേരളത്തിന് ഒന്നും തന്നില്ല, ഒരു എയിംസും തന്നില്ല. അപ്പോഴാണ് എയിംസ് തരാം എന്നൊരു കണ്ടീഷൻ പറയുന്നത്. ഇന്നലെ സുരേഷ് ഗോപി ഒരു പരിപാടി ഇന്നലെ ഇന്നുമായിട്ടൊക്കെ നടത്തുന്നുണ്ട് തൃശ്ശൂരിൽ, ഒരു കലുങ്ക് ചർച്ച. കലുങ്ക് ചർച്ച എന്ന് പറഞ്ഞാൽ പ്രാദേശികമായി ആളുകളെ കൂട്ടിയിരുത്തി, പണ്ട് നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ നാട്ടുകൂട്ടമൊക്കെ കൂടിയിരുന്ന് അമ്മാവന്മാരൊക്കെ കൂടിയിരുന്ന് ചർച്ച ചെയ്യുമല്ലോ. ലോകത്തുള്ള സകല കാര്യവും പറയും. വല്ല ചായ വാങ്ങിച്ച് കുടിക്കും, കട്ടൻ വാങ്ങിച്ച് അടിക്കും, ഒരു വടയും ഗോതമ്പുണ്ടയാണ് കൂടുതൽ കഴിക്കുന്നത്. വടയല്ല, ഗോതമ്പുണ്ട വാങ്ങിച്ച് കഴിക്കും, കുറച്ച് വർത്താനമൊക്കെ പറയും, അങ്ങ് പോകും. അതിൽ നിന്ന് അതുപോലത്തെ മോഡലിൽ ഇവർ കുറച്ച് പരിപാടികൾ നടക്കുന്നുണ്ട്. അതിൽ സുരേഷ് ഗോപി ഉന്നയിച്ചിട്ടൊരു ആക്ഷേപമാണ്, പറഞ്ഞിട്ടുള്ളൊരു ആക്ഷേപമല്ല, ഒരു അഭിപ്രായമാണ്. സ്റ്റേറ്റ് ഗവൺമെൻറ്, നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്, സഖാവ് പിണറായി വിജയൻ സഖാവിൻ്റെ ഗവൺമെൻറ്, മുഖ്യമന്ത്രി ആലപ്പുഴയിൽ എയിംസ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് സ്ഥലമെടുത്ത് കൊടുത്തിട്ടില്ല. ഇത് വീണ ജോർജ് മാഡം കേൾക്കുന്നുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പറഞ്ഞിരിക്കുന്ന കേന്ദ്രമന്ത്രിയാണ്, സുരേഷ് ഗോപിയാണ്. അപ്പോൾ അത് മോശമായിട്ടൊരു വാർത്തയാവാൻ സാധ്യതയില്ല. നദ്ദ എന്ന് പറയുന്ന ആരോഗ്യവകുപ്പ് മന്ത്രി, കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രി JP Nadda, അദ്ദേഹം പറയുന്നു കേരളത്തിൽ നിന്ന് അപേക്ഷ തരണ്ടേ? അപ്പോൾ അപേക്ഷയുണ്ട്. സ്ഥലമെടുത്ത് തരണ്ടേ? അപ്പോൾ സ്ഥലമെടുത്ത് തന്നില്ല. ശ്രീമതി ടീച്ചർ ഉണ്ടായിരുന്നു ഇവിടെ, ശൈലജ ടീച്ചർ ഉണ്ടായിരുന്നു. അവരുണ്ടായിരുന്നേ കുറച്ചുകൂടെ ചിലപ്പോൾ സ്പീഡിന് നടന്നു പോയേനെന്ന് പലരും വിശ്വസിക്കുന്നു. ശരിയോ തെറ്റോന്നറിയില്ല, കാര്യം അവരും ഉണ്ടായിരുന്നല്ലോ. എന്തായാലും എയിംസ് കേരളത്തിന് കിട്ടിയിട്ടില്ല, കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എയിംസിന് വേണ്ടി സ്ഥലമെടുത്ത് കൊടുക്കണം സാർ, പെട്ടെന്ന് തന്നെ എടുത്ത് കൊടുക്കണം. എയിംസ് വരട്ടെ. നമ്മുടെ കുട്ടികൾ ഡൽഹിയിലും കൽക്കട്ടയിലും മറ്റ് സംസ്ഥാനങ്ങൾ ഗോഹട്ടിയും എല്ലായിടത്തുമൊക്കെ പോയി പഠിക്കുന്നതിനേക്കാൾ ഉപരി ഇവിടെ പഠിക്കട്ടെ. നമ്മുടെ നേതാക്കൾ വെളിയിലൊക്കെ പോയി ചികിത്സ നേടുമ്പോൾ നമ്മുടെ കേരളീയർക്ക്, പാവപ്പെട്ടവർക്ക് നല്ല ചികിത്സ കേരളത്തിൽ കിട്ടട്ടെ. അത് ഒരു മെഡിക്കൽ കോളേജോ അല്ലെങ്കിൽ കുറച്ച് മെഡിക്കൽ കോളേജോ കൊണ്ടോ മാത്രം തീരുന്നതല്ല, വലിയ ഹോസ്പിറ്റലുകൾ ആവശ്യമുണ്ട്. അതുകൊണ്ട് All India Medical Science Institute കേരളത്തിലും വരട്ടെ. അടിയന്തരമായി ഈ സർക്കാർ അതിനാവശ്യമായ സ്ഥലം കണ്ടെത്തി കൊടുക്കണേ സാറേ.